CATന്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദയപൂർവമായ സ്വാഗതം. കത്തോലിക്ക സഭയുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനശിലയായ സാർവത്രിക മതബോധന ഗ്രന്ഥം വളരെ ആഴത്തിൽ ചർച്ച ചെയ്യുന്നതിനും പഠിക്കുന്നതിനുമുള്ള Shalom TV ഒരു സംരംഭമാണ് CAT. CATന്റെ കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ ചർച്ച ചെയ്ത വിഷയങ്ങൾ തീർച്ചയായും നിങ്ങൾ വായിക്കുകയും പഠിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കുകയാണ്. ശാലോമിലേക്ക് നിങ്ങൾ എഴുതി അയച്ചിരിക്കുന്ന കത്തുകളിലൂടെയും ചോദ്യങ്ങളിലൂടെയും തീർച്ചയായും അത് മനസ്സിലാക്കുന്നു. ഇന്നത്തെ നമ്മുടെ ഈ എപ്പിസോഡിൽ നമ്മുടെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും ചർച്ചകൾ നയിക്കുന്നതിനുമായി എത്തിച്ചേർന്നിരിക്കുന്നത് നമുക്ക് ഏവർക്കും സുപരിചിതനായ CBCI ദൈവശാസ്ത്ര കമ്മീഷൻ സെക്രട്ടറിയും തലശ്ശേരി ആൽഫ ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറുമായ റെവറൻ ഡോക്ടർ ജോസഫ് പാംപ്ലാനി അച്ഛനാണ്. അച്ഛനെ വളരെ ഹൃദയപൂർവ്വം ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. CATന്റെ ഈ എപ്പിസോഡിൽ നമ്മുടെ ചർച്ചയിൽ പങ്കെടുക്കുന്നതിനും ചോദ്യങ്ങൾ ചോദിക്കുന്നതിനുമായി എത്തിച്ചേർന്നിരിക്കുന്നത് കൊന്നക്കാട് സെൻറ്റ് മേരീസ് സൺഡേ സ്കൂളിലെയും പുഞ്ച സെൻറ്റ് തോമസ് സൺഡേ സ്കൂളിലെയും സൺഡേ സ്കൂൾ അധ്യാപകരാണ്. നിങ്ങളെയും വളരെ ഹൃദയപൂർവ്വം ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ ചർച്ച ചെയ്ത വിഷയങ്ങൾ ദൈവപുത്രനായ ഈശോയെക്കുറിച്ചുള്ളതായിരുന്നു. വിശ്വാസ ജീവിതത്തിൽ കത്തോലിക്ക സഭയിൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമാകുന്നതും നമ്മളെല്ലാവരും കൂടുതൽ അറിയണമെന്നും ആഗ്രഹിക്കുന്നതുമായ മറ്റൊരു വിഷയമാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. അത് പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ളതാണ്. ഇന്നത്തെ ഈ ക്ലാസ് നയിക്കുന്നതിനായി നമ്മൾ ഓരോരുത്തരെയും ഈ വിഷയത്തിൽ കൂടുതൽ ചിന്തിപ്പിക്കുന്നതിനുമായി ക്ലാസ് നയിക്കുന്നതിന് സ്നേഹപൂർവ്വം ജോസഫ് അച്ഛനെ ക്ഷണിക്കുന്നു. നമുക്ക് ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം.
മതാധ്യാപകരായ നിങ്ങൾക്ക് വിശ്വാസത്തിൻ്റെ അടിസ്ഥാന സത്യങ്ങളെക്കുറിച്ച് ഒരു ആശങ്കയുമില്ല, സംശയവുമില്ല എന്നെനിക്കറിയാം. നിങ്ങളിവിടെ ആയിരിക്കുന്നത് ലോകത്തെ മുഴുവനും സഭയുടെ മതബോധന ഗ്രന്ഥം പഠിപ്പിക്കുക എന്ന ഈ സംരംഭത്തിൽ പങ്കുചേരാൻ വേണ്ടിയാണ്, അല്ലേ? മതബോധന ഗ്രന്ഥമൊക്കെ എല്ലാവരും വായിച്ചിട്ടുണ്ടോ? നമ്മുടെ ഈ മതബോധന ഗ്രന്ഥം വായിച്ചിട്ടുണ്ടോ? ആഹാ, കത്തോലിക്കരെ കുറിച്ച് പറയുന്നവർ ബൈബിൾ പോലും വായിക്കാറില്ല എന്നാണ്. അപ്പോൾ നിങ്ങൾ അതുകൂടാതെ മതബോധന ഗ്രന്ഥവും വായിച്ചു. ഗ്രേറ്റ്. നിങ്ങൾ കാസർഗോഡ് ജില്ലയിൽ നിന്നുള്ള മതാധ്യാപകരാണ്, കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുള്ളതാണ്, അല്ലേ?
അപ്പോൾ നിങ്ങളുടേതായ സാഹചര്യങ്ങളും പ്രത്യേകതകളും ഉൾക്കൊള്ളുന്ന ചോദ്യങ്ങളായിരിക്കും നിങ്ങൾ ചോദിക്കാൻ പോകുന്നത് എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ നമുക്കെല്ലാവർക്കും സഭയ്ക്ക് മുഴുവനും ബാധകമായിട്ടുള്ള ഒരു വിശ്വാസമാണ് നാം ഇന്ന് പഠിക്കുക. നമ്മുടെ മതബോധന ഗ്രന്ഥം ക്രമീകരിച്ചിരിക്കുന്നത് വിശ്വാസ പ്രമാണത്തിൽ വിവരിച്ചിരിക്കുന്ന വിശ്വാസ സത്യങ്ങളുടെ ക്രമത്തിലാണ് എന്ന് നമുക്കറിയാം, ഇല്ലേ? പിതാവായ ദൈവത്തിലുള്ള വിശ്വാസം, പുത്രനായ ഈശോയിലുള്ള വിശ്വാസം, അവിടുത്തെ മനുഷ്യാവതാരത്തിലുള്ള വിശ്വാസം. ആ മനുഷ്യാവതാരത്തിലുള്ള വിശ്വാസത്തിൻ്റെ ഭാഗമാണ് കാലത്തിൻ്റെ പൂർണ്ണതയിൽ അവൻ കന്യകാമറിയത്തിൽ നിന്ന് ശരീരമെടുത്ത് മനുഷ്യനായി പിറന്നു എന്ന് നാം ഏറ്റുപറയും. പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്ന് അവൻ ശരീരമെടുത്ത് മനുഷ്യനായി പിറന്നു. ഇത് ദൈവശാസ്ത്രത്തിലെ മരിയ വിജ്ഞാനീയം എന്ന് പറയുന്ന ഒരു ദൈവശാസ്ത്ര ശാഖ തന്നെയുണ്ട്, മരിയോളജി എന്ന് പറയും. അതായത് പരിശുദ്ധ ദൈവമാതാവിനെക്കുറിച്ച് പഠിക്കുന്ന സത്യങ്ങൾ. പരിശുദ്ധ ദൈവമാതാവിനെക്കുറിച്ച് പരിശുദ്ധ കത്തോലിക്കാ സഭയിൽ 4 വിശ്വാസ സത്യങ്ങളുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. ഒന്നാമത്തെ സത്യം, അവൾ ദൈവമാതാവാണ് എന്നുള്ള സത്യം. ദൈവത്തിൻ്റെ അമ്മയാണ് പരിശുദ്ധ കന്യകാമറിയം. ഇതുമായി ബന്ധപ്പെട്ടൊക്കെ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടാവും എന്നെനിക്കറിയാം. ആ സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദിക്കാം. രണ്ടാമത്തെ സത്യം ഏതാണ്? പരിശുദ്ധ കന്യകാമറിയം നിത്യകന്യകയാണ്. എയ് പാർത്തേനോസ് എന്ന് പറഞ്ഞാൽ നിത്യമായും അവൾ കന്യകയാണ് എന്ന് പറഞ്ഞ അർത്ഥം, ഈശോ മിശിഹായ്ക്ക് ജന്മം കൊടുക്കുന്നതിന് മുൻപും ഈശോയ്ക്ക് ജന്മം കൊടുക്കുന്ന സമയത്തും ഈശോ ജനിച്ച ശേഷവും പരിശുദ്ധ മറിയം കന്യകയായിരുന്നു. ഇതാണ് നിത്യകന്യാത്വം എന്ന് പറയുന്നത്. മൂന്നാമത്തെ വിശ്വാസത്യം, പരിശുദ്ധ മറിയം അമലോത്ഭവയാണ്. ഓരോ മനുഷ്യ വ്യക്തിയും ജനിക്കുന്നത് ആദാമിൻ്റെ പാപത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഉത്ഭവ പാപത്തോടെയാണ് എന്ന് നാം വിശ്വസിക്കുന്നു. എന്നാൽ പരിശുദ്ധ കന്യകാമറിയത്തിന് മാത്രം ദൈവം ആ അനുഗ്രഹം നൽകി. ഏതാണ്? ഉത്ഭവ പാപം ഇല്ലാതെ ജനിക്കാനുള്ള സാഹചര്യം. അത് സഭയുടെ വിശ്വാസ സത്യമാണ് എന്ന് നിങ്ങൾക്കറിയാം. ആ വിശ്വാസ സത്യം തിരുസഭ എന്നും പ്രഘോഷിക്കുന്ന സത്യമാണ്. അമലോത്ഭവയാണ് പരിശുദ്ധ കന്യകാമറിയം എന്നുള്ള വലിയ വിശ്വാസം. പരിശുദ്ധ കന്യകാമറിയം അമലോത്ഭവയാണ് എന്ന സത്യം തിരുസഭയിൽ പ്രഖ്യാപിക്കുന്നത് ഒൻപതാം പിയൂസ് മാർപ്പാപ്പ 1854-ലാണ്.
അവിടെ പരിശുദ്ധ പിതാവ് പറയുന്നു, ഈശോമിശിഹായുടെ കുരിശുമരണത്തിൻ്റെ യോഗ്യതയാൽ തന്നെ ദൈവം ആ വരപ്രസാദം പരിശുദ്ധ മറിയത്തിന് മുൻകൂട്ടി നൽകുക വഴി പരിശുദ്ധ അമ്മ അമലോത്ഭവയായി പിറന്നു എന്നതാണ് ആ വിശ്വാസത്യം. നാലാമത്തേതും അവസാനത്തേതുമായ വിശ്വാസത്യം ഏതാണ്? പരിശുദ്ധ കന്യകാ മാതാവ് ആത്മശരീരങ്ങളോട് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു എന്നുള്ളത്. ഇത് പ്രഖ്യാപിക്കുന്നത് 12-ാം പിയൂസ് മാർപ്പാപ്പയാണ്. 1950 തിരുസഭയുടെ വിശ്വാസ സത്യമായി ഈ ഒരു രഹസ്യം പ്രഖ്യാപിച്ചു. പരിശുദ്ധ കന്യകാമറിയം ആത്മശരീരങ്ങളോട് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു എന്ന്. അതായത് അത് അന്ന് മാത്രം രൂപപ്പെട്ട ഒരു സത്യമല്ല. ഒന്നാം നൂറ്റാണ്ട് മുതലേ പരിശുദ്ധ കന്യകാമറിയം സ്വർഗാരോപിതയായിരുന്നു എന്ന സഭയുടെ വിശ്വാസത്തെ ആധികാരികമായി മാർപ്പാപ്പ പ്രഖ്യാപിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഈ 1950-ലാണ് മാതാവ് സ്വർഗത്തിൽ പോയത് എന്നാരും തെറ്റിദ്ധരിക്കരുത്. മാതാവ് സ്വർഗത്തിൽ പോയത് എന്നാണ് അവളുടെ മരണ സമയത്ത് തന്നെ, ആ മരണ നിമിഷത്തിൽ തന്നെ അവൾ സ്വർഗത്തിലേക്ക് ആത്മശരീരങ്ങളോടെ സംവഹിക്കപ്പെട്ടു എന്ന് സഭ വിശ്വസിക്കുന്നു. ഈ നാല് വിശ്വാസ സത്യങ്ങൾ പരിശുദ്ധ അമ്മയെക്കുറിച്ചുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരുപാട് മറ്റ് അനുബന്ധ വിശ്വാസങ്ങളും സഭയിലുണ്ട് എന്ന് നമുക്കറിയാം. പരിശുദ്ധ കന്യകാമറിയം സഹരക്ഷകയാണ്, ത്രിലോകരാജ്ഞിയാണ്, സ്വർഗരാജ്ഞിയാണ്, അവൾ ക്രിസ്ത്യാനികളുടെ സഹായമാണ്, തിരുസഭയുടെ മാതാവാണ്. ഇങ്ങനെ പരിശുദ്ധ മാതാവിനെ വിശേഷിപ്പിക്കുവാൻ വേണ്ടി നമ്മൾ ഒത്തിരിയേറെ വിശേഷണങ്ങൾ ഉപയോഗിക്കാറുണ്ട്, അല്ലേ? അതുപോലെ തന്നെ മാതാവ് ഓരോ സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. ലൂർദിൽ പ്രത്യക്ഷപ്പെട്ടു, ഫാത്തിമായിൽ, വേളാങ്കണ്ണിയിൽ പ്രത്യക്ഷപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. കുറേ പ്രത്യക്ഷീകരണങ്ങൾ സഭ ഔദ്യോഗികമായി അംഗീകരിച്ചു കഴിഞ്ഞതാണ്. വേറെ ചിലയിടത്ത് പ്രത്യക്ഷപ്പെട്ടു എന്ന് ആളുകൾ പറയുന്നു എന്നതേ ഉള്ളൂ. അത് സഭ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ല. നിങ്ങളുടെ കാസർഗോഡ് ജില്ലയിൽ തന്നെ മാതാവ് ഒരു സ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ടതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ട്. എവിടെയായിരുന്നു? ആ ബളാലിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്ന് ഈ ദേശത്തെ മനുഷ്യർ വിശ്വസിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട പല അടയാളങ്ങളും അത്ഭുതങ്ങളും ഒക്കെ ഇവിടെ സംഭവിക്കുന്നുമുണ്ട്, ഇല്ലേ? പക്ഷെ അത് സഭ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടില്ല. അതുവരെയും അംഗീകരിക്കുന്നത് വരെയും നമ്മൾ ഇതിനെ പ്രേക്ഷകരായി കാണുക, മനസ്സിലാക്കുക, അതിൽ നിന്ന് നമ്മുടെ വിശ്വാസത്തെ വളർത്താൻ സഹായകമായത് എന്തെങ്കിലും ഉണ്ട് എങ്കിൽ സ്വീകരിക്കുക. അത്രയാണ് അതിൽ നിന്ന് സഭ പ്രതീക്ഷിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ മാതാവുമായി ബന്ധപ്പെട്ട ഒത്തിരിയേറെ പ്രതിസന്ധികളുണ്ട്. ഇതര സഭാവിഭാഗങ്ങളുമായി, വിശിഷ്യ പ്രൊട്ടസ്റ്റൻ്റ് സഭകളുമായി, ഇവാഞ്ചലിക്കൽ സഭകളുമായി, അതായത് പന്തക്കുസ്താ വിഭാഗങ്ങളുമായിട്ടൊക്കെ ചർച്ച ചെയ്യുമ്പോൾ, അല്ലെ നിങ്ങളുടെ വീടുകളിൽ അവരൊക്കെ വരുമ്പോൾ അവരെല്ലാം എപ്പോഴും ആക്രമിക്കുന്ന ഒരു വ്യക്തിത്വം ആരാണ്? വാസ്തവത്തിൽ അവരുടെ എല്ലാ ആക്ഷേപം ഈ കത്തോലിക്ക സഭ മാതാവിനോടുള്ള ഭക്തി അനാവശ്യമായി പ്രചരിപ്പിച്ച് മനുഷ്യരെ വിശ്വാസത്തിൽ വഴിതെറ്റിക്കുകയാണ് എന്നുള്ളതാണ് കത്തോലിക്ക സഭയ്ക്കെതിരെയുള്ള ആരോപണങ്ങൾ. ഈ ആരോപണങ്ങളിലൊക്കെ എന്തുമാത്രം കഴമ്പുണ്ട്? ഇതൊക്കെയാണ് നമ്മുടെ ചർച്ചയുടെ വിഷയമായിട്ട് നാം ഈ എപ്പിസോഡുകളിൽ കൈകാര്യം ചെയ്യുന്നത്. തീർച്ചയായും ആ വിഷയങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. ഞാൻ ആ വിഷയങ്ങളുടെ എല്ലാ വിശദാംശങ്ങളും ഇവിടെ അവതരിപ്പിക്കുന്നില്ല. അത് നിങ്ങളുടെ ചോദ്യങ്ങളിലൂടെ ചർച്ചകളിലൂടെ ആ വിശദാംശങ്ങൾ കൂടുതൽ വ്യക്തമായി അവതരിപ്പിക്കാൻ അവസരം കിട്ടും എന്ന പ്രതീക്ഷയോടുകൂടെ നിങ്ങളുടെ സംശയങ്ങൾക്കായി കാതോർക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ ക്രോഡീകരിക്കാൻ അല്പസമയമെടുക്കാം. അതിനുശേഷം നിങ്ങളുടെ സംശയങ്ങൾ ഉന്നയിക്കുക. അതിന് നമ്മൾ മറുപടി കൂട്ടായി കണ്ടെത്തുന്നതായിരിക്കും.
നിങ്ങളുടെ ചർച്ചയെല്ലാം കഴിഞ്ഞോ?
കഴിഞ്ഞു.
എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ക്ലാസ്?
നല്ലതായിരുന്നു.
ഇന്ന് നമ്മൾ പഠിച്ച വിഷയം ഏതാണ്? പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ളതാണ് അല്ലേ? സൺഡേ സ്കൂൾ അധ്യാപകർ എന്ന നിലയിൽ തീർച്ചയായും കുട്ടികൾ ഏറ്റവും കൂടുതൽ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു വിഷയം കൂടിയാണത് അല്ലേ? നമ്മൾ ചിലപ്പോൾ വെള്ളം കുടിച്ച് പോകാറുള്ളത് ഒരു വിഷയമാണ്. ഇത് എങ്ങനെ പറയണമെന്ന് നമുക്കറിയില്ലാത്തതുകൊണ്ട് പിന്നെ പറയാമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒഴിവാക്കുന്ന ഒരു കാര്യമാണ്. ഇതിപ്പം പിന്നെ പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കെല്ലാ സംശയങ്ങളും ചോദിക്കാനുള്ള ഒരു സുവർണ അവസരമാണ് ഇപ്പോൾ. സംശയങ്ങളൊക്കെ നിങ്ങൾ എഴുതി തയ്യാറാക്കുകയോ മനസ്സിലൊരുങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും അല്ലേ? തീർച്ചയായും നമുക്ക് ചോദ്യോത്തരത്തിലേക്ക് പോകാം. ആദ്യമായിട്ട് ആരാണ് ആദ്യത്തെ ചോദ്യം ചോദിക്കുന്നത്? നമ്മുടെ കൊന്നക്കാട് സെൻറ്റ് മേരീസ് സൺഡേ സ്കൂളിലെ ഷേർലി ടീച്ചറാണ് ആദ്യത്തെ ചോദ്യം ചോദിക്കുന്നത്. ടീച്ചർ ചോദിക്കും.
അച്ഛാ, നമുക്ക് പ്രാർത്ഥിക്കാൻ ഈശോ ഉള്ളപ്പോൾ മാതാവ് എന്നൊരു മധ്യവർത്തിയുടെ ആവശ്യമുണ്ടോ? അച്ഛൻ എന്താണ് അച്ഛൻ്റെ അഭിപ്രായം?
ഷേർലി ടീച്ചറിൻ്റെ ചോദ്യം, നമുക്ക് ഈശോ ഉണ്ടല്ലോ അല്ലേ, പിന്നെന്തിനാ മാതാവ് എന്നൊരു ചോദ്യം വാസ്തവത്തിൽ പലരും ഉന്നയിക്കാറുള്ളൊരു ചോദ്യമാണ്. ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ട ഏകനാമവും ഏക മധ്യസ്ഥനും ഈശോ മിശിഹായാണ് എന്ന് വചനത്തിൽ പഠിപ്പിക്കുന്നുമുണ്ട്. കഴിഞ്ഞ എപ്പിസോഡുകളിൽ ഏകമധ്യസ്ഥൻ എന്നുള്ളതിൻ്റെ അർത്ഥവും നമ്മൾ പഠിക്കുകയുണ്ടായി. വാസ്തവത്തിൽ പരിശുദ്ധ കന്യകാമറിയം വ്യത്യസ്തയായൊരു മധ്യസ്ഥയല്ല, മറിച്ച് ഈശോ മിശിഹായോട് ചേർന്ന് നിൽക്കുന്നതാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം. നാം എല്ലാവരെയും ഈശോയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് പരിശുദ്ധ കന്യകാമാതാവിൻ്റെ മാധ്യസ്ഥം. അമ്മയുടെ മാധ്യസ്ഥം അറിയണമേ എങ്കിൽ കാനായിലെ കല്യാണം നോക്കിയാൽ മതി. കാനായിലെ കല്യാണത്തിൽ എന്ത് ചെയ്യുന്നു? അവിടെ വീഞ്ഞില്ല എന്നുള്ള സങ്കടാവസ്ഥ പരിശുദ്ധ അമ്മ ഈശോയുടെ പക്കൽ എത്തിക്കുന്നു. ആ മാധ്യസ്ഥതയുടെ ഒന്നാമത്തെ മാനം അതാണ്. ഏത് വിഷയവും ഈശോയുടെ പക്കൽ പ്രാർത്ഥനയായി സമർപ്പിക്കുകയാണ് അമ്മ ചെയ്യുക. രണ്ടാമതായി അമ്മ ചെയ്യുന്ന എന്താണ്? ഈശോയ്ക്ക് നമ്മിൽ പ്രവർത്തിക്കാനുള്ള അവസരം ഒരുക്കുക, അതിനുള്ള സാഹചര്യം ഒരുക്കുക. ഈശോയെക്കുറിച്ച് അമ്മ പറയുന്ന എന്താണ്?
അതുപോലെ ചെയ്യുവിൻ.
അവൻ പറയുന്ന പോലെ ചെയ്യണമെന്ന് പറഞ്ഞു. അതായത് അവൻ എന്ത് പറഞ്ഞോ അതാണ് രക്ഷയുടെ വഴി. അവൻ എന്താ പറയാൻ പോകുന്നതെന്ന് അമ്മയ്ക്കറിയാം. കാരണം അവൻ രക്ഷകനായതുകൊണ്ട് രക്ഷാകരമായതേ പറയൂ എന്ന് അമ്മ തൻ്റെ വിശ്വാസത്തിൽ അറിഞ്ഞവളാണ്, അല്ലേ? വിശ്വാസത്തിൽ നമുക്ക് മുൻപേ നടന്നവൾ എന്ന നിലയിൽ വിശ്വാസത്തിൽ നമ്മെ വളർത്തുകയാണ് അമ്മയുടെ മാധ്യസ്ഥതയിലൂടെ. നമ്മളെ ഈശോയ്ക്ക് പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ രൂപപ്പെടുത്തിയെടുക്കുകയാണ് കാനായിൽ മറിയം ചെയ്യുക. ഭരണികളിൽ വെള്ളം നിറയ്ക്കാൻ അത് കലവറക്കാരൻ്റെ അടുത്ത് പകർന്ന് കൊടുക്കാൻ ഈശോ പറയുന്നതിൻ്റെ കാരണം, അവരതനുസരിക്കുന്നതിൻ്റെ കാരണം എന്താണ്? പരിശുദ്ധ മറിയം അവരെ ഈശോയെ സ്വീകരിക്കാൻ, ഈശോയെ അനുസരിക്കാൻ, ഈശോയിലൂടെ കൈവരുന്ന രക്ഷ അനുഭവിക്കാൻ അവരെ ഒരുക്കി. പരിശുദ്ധ അമ്മ മാധ്യസ്ഥയാണ് എന്ന് പറയുമ്പോൾ തിരുസഭയും ഇത്രയേ ഉദ്ദേശിക്കുന്നു. ബൈബിളിലൂടെ വെളിപ്പെടുത്തപ്പെട്ട ആ സത്യം തന്നെയാണ് സഭയും പ്രഘോഷിക്കുന്നത്. എന്തൊക്കെയാണ്? ഈശോയെ സ്വീകരിക്കാൻ നമ്മെ ഒരുക്കുക.
നമ്മുടെ സങ്കടങ്ങളും വിഷമങ്ങളും ഈശോയുടെ പാദാന്തികത്തിൽ നമുക്ക് വേണ്ടി നമ്മോടൊപ്പം സമർപ്പിക്കുക. അല്ലാതെ മാതാവ് രക്ഷകയല്ല, മാതാവ് നമ്മുടെ ജീവിതത്തിൻ്റെ രക്ഷാകരമായ കർമ്മങ്ങൾ ചെയ്യുന്നവളുമല്ല. മാതാവ് എന്താണ് ചെയ്യുന്നത്? നമ്മളെ ഈശോയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. ഈശോ അരുളി ചെയ്യുന്ന രക്ഷാകര രഹസ്യങ്ങൾ ഗ്രഹിക്കാൻ നമ്മെ പ്രാപ്തരാക്കുന്നു. അതുപോലെ തന്നെ വിശ്വാസത്തിൽ നമുക്ക് മുൻഗാമിയായതുകൊണ്ട് നമ്മെ വിശ്വാസത്തിൻ്റെ വഴിയിലൂടെ കൈപിടിച്ച് നടത്താൻ ആ അമ്മയോളം പോരുന്ന മറ്റൊരു വ്യക്തിത്വം ഈ ഭൂമുഖത്തില്ല എന്നതും നാം തിരിച്ചറിയണം. ഇതാണ് മാതാവ് മധ്യസ്ഥയാണ് എന്ന് പറയുന്നതിലൂടെ സഭ അർത്ഥമാക്കുന്നത്.
ചില ടീച്ചറും നമുക്കത് മനസ്സിലായെന്ന് തോന്നുന്നു അല്ലേ? കുറച്ചും കൂടെ നന്നായിട്ട്. ആരാണ് അടുത്ത ചോദ്യം ചോദിക്കുന്നത്? നമ്മുടെ പുഞ്ച സെൻറ് തോമസ് സൺഡേ സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്ററാണ്. ചെറുപ്പത്തിൽ തന്നെ ടോണി സാറ് ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡിഗ്രി കഴിഞ്ഞു. സാറാണ് അടുത്ത ചോദ്യം ചോദിക്കുന്നത്.
അച്ഛാ, എൻ്റെ സംശയം ഇതാണ്. പഴയ നിയമത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും മാതാവ് അന്നയുടെയും യോവാക്കിമിൻ്റെയും മകളാണെന്നുള്ള കാര്യം. ഇതിൽ നിന്ന് ഒരു മനുഷ്യ സ്ത്രീ എന്ന നിലയിൽ മാതാവിന് സ്വാഭാവികമായിട്ട് ഉത്ഭവപാപത്തിനുള്ള സാധ്യതയില്ലേ? ഇതിൽ അച്ഛൻ്റെ അഭിപ്രായം എന്താണ്?
മാതാവിന് ഉത്ഭവപാപത്തിന് സാധ്യതയില്ല. അമലോത്ഭവവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് ടോണി സാറ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? മാതാവ് ഒരു മനുഷ്യ വ്യക്തിയാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടോ? മാതാവ് സത്യം സത്യമായും മനുഷ്യ വ്യക്തിയാണ്. ചില വിഘടിത ഗ്രൂപ്പുകളൊക്കെ പറയാറുണ്ട് മാതാവ് ദൈവത്തിൻ്റെ മകളാണ്, ഈശോയ്ക്കുള്ള സ്ഥാനം തന്നെ മാതാവിനുണ്ട് എന്ന്. അത് തെറ്റാണ്. പരിശുദ്ധ സഭ എക്കാലവും പഠിപ്പിച്ചു, പരിശുദ്ധ ദൈവമാതാവ് ഏതൊരു മനുഷ്യ വ്യക്തിയെയും പോലെ മനുഷ്യ വ്യക്തി മാത്രമാണ്. ഇതിലാർക്കും സംശയം വേണ്ട. അവിടെയാണ് ടോണി സാറിൻ്റെ ചോദ്യം പ്രസക്തമാകുന്നത്. എന്താണ്? ഈ മനുഷ്യ വ്യക്തിയായ പരിശുദ്ധ കന്യകാമറിയത്തിന് ഏതൊരു മനുഷ്യ വ്യക്തിയെയും പോലെ ജന്മപാപമുണ്ടാകാൻ സാധ്യതയില്ലേ? തീർച്ചയായും ഏതൊരു മനുഷ്യ വ്യക്തിയെയും പോലെ പരിശുദ്ധ കന്യകാമറിയത്തിനും ജന്മപാപമുണ്ടാകുമായിരുന്നു. പക്ഷേ ദൈവം എന്ത് ചെയ്തു? ആ അമ്മയെ ജന്മപാപമില്ലാത്തവളായി ജനിപ്പിച്ചു. മധ്യകാല ചിന്തകനായ ഡൺസ് കോട്ടസിൻ്റെ പ്രസിദ്ധമായ ഒരു ചൊല്ലുണ്ട്, ദെക്കൂവിത്ത് ഫെക്കൂവിത്ത് എത്ത് ഫേത്തിത്ത് എന്ന്, അല്ലേ? നിങ്ങളോട് വഴക്കുണ്ടാക്കിയതുപോലെ നിങ്ങൾക്ക് തോന്നിക്കാണും അല്ലേ? ദെക്കൂവിത്ത് എന്ന് പറഞ്ഞാൽ അതിന് ലത്തീൻ ഭാഷയാണ്. ഈ ലത്തീൻ ഭാഷയുടെ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ഒരു വാക്കുകൊണ്ട് ഒരു വലിയ അർത്ഥപ്രപഞ്ചം സൃഷ്ടിക്കാനുള്ള കഴിവുണ്ട്. അതായത് അതിൻ്റെ അർത്ഥം ഇതേ ഉള്ളൂ, ദൈവത്തിനെല്ലാം സാധ്യമാണ് അല്ലേ? അതിനക്കാര്യത്തിൽ ആർക്കും ഒരു സംശയമില്ലല്ലോ. ദൈവത്തിനെല്ലാം സാധ്യമാണ്.
ദൈവം അങ്ങനെ ആയിരിക്കാൻ തീരുമാനിച്ചു. ദൈവം അങ്ങനെ സംഭവിപ്പിച്ചു. മൂന്ന് കാര്യങ്ങളാണ് അമലോത്ഭവം എന്ന് പറയുന്നത്. മാതാവിനെ അമലോത്ഭവയാക്കി സൃഷ്ടിക്കാൻ ദൈവത്തിന് പറ്റുമായിരുന്നോ എന്ന് ചോദിച്ചാൽ ഏതൊരു ദൈവവിശ്വാസിയും പറയും ദൈവത്തിനത് സാധ്യമാണ്, അല്ലേ?
പറ്റുമായിരുന്നു.
മാതാവിനെ അമലോത്ഭവയാക്കാൻ ദൈവം തീരുമാനിച്ചു. കാരണം എന്താണ്? അവൾ ദൈവകുമാരന് ജന്മം നൽകേണ്ടവളാണ്. പരമപരിശുദ്ധനായ ദൈവത്തെ ഉദരത്തിൽ വഹിക്കുന്നവൾ ജന്മപാപത്തിൻ്റെ കറ കൂടാത്തവളായിരിക്കണം എന്നത് ന്യായവും യുക്തവുമായൊരു ചിന്തയാണ്, അല്ലേ? അത് നമുക്ക് അതിൻ്റെ കാര്യകാരണങ്ങളെല്ലാം വിടുക. പരമപരിശുദ്ധനായ ദൈവത്തിന് ഏതെങ്കിലും ഒരു തിന്മയുമായിട്ട് ഒത്തുപോകാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് മാതാവ് അങ്ങനെ ജനിക്കേണ്ടതായിരുന്നു. അതാണ് ഡൺസ്കോട്ടസ് പറഞ്ഞത്. ദൈവം അങ്ങനെ അനുവദിച്ചു. അതായത് ദൈവം അപ്രകാരം സംഭവിക്കാൻ അനുവദിച്ചു. ഇതാണ് അമലോത്ഭവത്തെക്കുറിച്ച് പറയുന്നത്. ഏതൊരു മനുഷ്യ വ്യക്തിയെയും പോലെ മറിയവും ജന്മപാപം ഉള്ളവളായി ജനിക്കേണ്ടവളായിരുന്നു, ഒരു സംശയവുമില്ല. സഭയും അങ്ങനെയാണ് പഠിപ്പിക്കുക. പക്ഷേ തൻ്റെ തിരുക്കുമാരൻ്റെ മാതാവാകേണ്ടവള് പാപമില്ലാത്തവളാകണമെന്ന് ദൈവത്തിന് നിർബന്ധമുണ്ടായിരുന്നു. അതിനുവേണ്ടി ദൈവം അവളെ ജന്മപാപമില്ലാതെ ജനിപ്പിച്ചു.
ടോണി സാറിനും കുറച്ചും കൂടെ ക്ലാരിറ്റി ആയിട്ടുണ്ട് ആ വിഷയത്തിൽ അല്ലേ? ഈ വിഷയത്തിൽ തന്നെ നിങ്ങളുടെ മനസ്സിൽ മറ്റു ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ട്. ആരാണ് ചോദിക്കുന്നത്? നമ്മുടെ ജോർജ് സാറാണ്, പുഞ്ച സൺഡേ സ്കൂളിലെ തന്നെ മറ്റൊരു അധ്യാപകനാണ്. സാറ് ചോദിക്കൂ.
അച്ഛാ, യേശുവിന് മനുഷ്യ സ്വഭാവം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണല്ലോ ഒരു മനുഷ്യ സ്ത്രീയായ പരിശുദ്ധ കന്യാമറിയത്തെ ദൈവം തിരഞ്ഞെടുത്തത്. അങ്ങനെയെങ്കിൽ ഒരു മനുഷ്യ സ്ത്രീക്ക് ഒരു പാപവും ചെയ്യാതെ ഈ ഭൂമിയിൽ ജീവിതകാലം മുഴുവൻ ജീവിക്കുക സാധ്യമാണോ?
ആ മാതാവ് അത് കഴിഞ്ഞുവല്ലോ പാപം ചെയ്തു എന്നാണ്. ജന്മപാപത്തെക്കുറിച്ച് സാറിന് വലിയ സംശയമില്ല. അത് കഴിഞ്ഞ് മാതാവ് എന്തേലും പാപം ചെയ്തിരിക്കാൻ സാധ്യതയില്ലേ? ഒരു മനുഷ്യ സ്ത്രീ ആവുമ്പോൾ
ഇച്ചിരി കുശുമ്പൊക്കെ ഉണ്ടാവുകയല്ലെന്നായിരിക്കും ചോദിച്ചത്.
ഏതൊക്കെയായാലും മാതാവിന് മരുമക്കളൊന്നും ഇല്ലാതെ കൊണ്ട് അമ്മായിമ്മ പോരിനുള്ള സാധ്യത ഇല്ലായിരുന്നു, അല്ലേ? ഭർത്താവിൻ്റെ സ്വഭാവം വളരെ നന്നായതുകൊണ്ട് കുടുംബകലഹത്തിനുള്ള സാധ്യതയും കുറവായിരുന്നു, അല്ലേ?
ഇല്ല.
യെസ്. പിന്നെ ഏതാണ് സാധാരണ സ്ത്രീകൾ ചെയ്യുന്ന അയൽവക്കങ്ങൾ? പരദൂഷണം. സ്ത്രീകളുടെ അടി സാറന്മാർ മേടിച്ചാൽ ഞാൻ ഉത്തരവാദിയായിരിക്കില്ല.
യെസ്, അതായത് നമ്മൾ സ്വാഭാവികമായും ചിന്തിക്കുന്ന കുറേ മേഖലകളുണ്ട് പാപത്തിൻ്റേത്. ഇതൊക്കെ മാതാവിന് സംഭവിക്കുമായിരുന്നില്ലേ? മാതാവിന് പാപം ചെയ്യാൻ പറ്റുമായിരുന്നോ എന്ന് ചോദിച്ചാൽ പറ്റുമായിരുന്നു. ഏതൊരു മനുഷ്യ വ്യക്തിക്കും പാപാവസ്ഥയിൽ സംഭവിക്കാവുന്ന അല്ലെങ്കിൽ മാനുഷികമായ ജീവിതത്തിൽ സംഭവിക്കാവുന്ന എല്ലാ പാപങ്ങളിലും വീഴാനുള്ള സാധ്യത പരിശുദ്ധ മറിയത്തിനും ഉണ്ടായിരുന്നു. എന്നിട്ടും ആ അമ്മ പാപങ്ങളിൽ വീണില്ല. കാരണമെന്ത്? അവൾ ദൈവതിരുഹിതത്തോട് അത്ര കണ്ട് അടുത്ത് വിശ്വസ്തയോടെ ജീവിച്ചു. പാപം ചെയ്യാതെ 10 മിനിറ്റ് ജീവിച്ചാൽ 12 പാപം ചെയ്യുന്ന നമ്മൾക്ക് മാതാവിനെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അത് ശരിയാണ്. പക്ഷേ പരിശുദ്ധ കന്യകാ മാതാവ് അങ്ങനെയായിരുന്നില്ല. അവളുടെ ജീവിതം മുഴുവനും പരമപരിശുദ്ധനായ ദൈവത്തോട് ബന്ധപ്പെട്ടതാണ്. ദൈവപിതാവിൻ്റെ പ്രിയപുത്രിയാണവൾ, പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയാണവൾ, തിരുക്കുമാരൻ്റെ മാതാവാണവൾ. അവളുടെ ജീവിതത്തിൻ്റെ മുഴുവൻ സമയവും, അവളുടെ ജീവിതത്തിൻ്റെ മുഴുവൻ സമയവും അവൾ പരിശുദ്ധ ത്രിത്വത്തോട് ബന്ധപ്പെട്ടാണ് നിന്നത്. മറിയം പാപം ചെയ്യാതിരുന്നതിൻ്റെ കാരണം അവൾ പരിശുദ്ധ ത്രിത്വവുമായി ദൈവവുമായി ബന്ധപ്പെട്ട് ജീവിച്ചതുകൊണ്ട്. നമ്മൾ പാപം ചെയ്യുന്നതിൻ്റെ കാരണം എന്താണ്? എന്താണ്? നാം ദൈവത്തിൽ നിന്ന് അകലും തോറുമാണ് പാപം നമ്മിൽ സംഭവിക്കുക. അതുകൊണ്ട് പരിശുദ്ധ കന്യകാമറിയം ജന്മപാപമില്ലാതെ ജനിച്ചതുകൊണ്ടാണ് അവള് പാപമില്ലാതെ ജീവിക്കാൻ കഴിഞ്ഞത് എന്ന് ചിലര് ചോദിക്കാറുണ്ട്. വാസ്തവത്തിൽ അവരോട് തിരിച്ചു ചോദിക്കാനുള്ള ചോദ്യം ഇതാ, മാമോദീസ കഴിഞ്ഞപ്പം നമ്മുടെയും ജന്മപാപം പോയല്ലോ, ഇല്ലേ? മാമോദീസ കഴിഞ്ഞ ഒരു മനുഷ്യ വ്യക്തിയും ജന്മപാപമില്ലാതെ ജനിച്ച പരിശുദ്ധ മറിയവും തുല്യ നിലവാരത്തിലാണ്, അല്ലേ?
അതെ.
എന്നിട്ട് നമ്മളെ കൊണ്ട് പാപം ചെയ്യാതിരിക്കാൻ പറ്റുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. പക്ഷെ ചിലർക്കൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ, വിശുദ്ധന്മാർക്കൊക്കെ പറ്റുന്നുണ്ട് അല്ലേ? അൽഫോൻസാമ്മയും
അതുകൊണ്ടാണല്ലോ അവർ വിശുദ്ധരായത്.
കൊച്ചുത്രേസ്യ ഒരു പാപവും ചെയ്യാതെ ജീവിച്ച വിശുദ്ധരെ കുറിച്ച് പറയുന്നുണ്ട്. ഈ അൽഫോൻസാമ്മ, കൊച്ചുത്രേസ്യ പുണ്യവതി, ഡൊമിനിക് സാവിയോ, അലോഷ്യസ് ഗോൺസാഗ, ഇങ്ങനെയുള്ള ചെറുപ്പത്തിൽ മരിച്ച കൊച്ചു കൊച്ചു വിശുദ്ധന്മാരുണ്ട്. അവരൊന്നും ജീവിതത്തിൽ ഒരു പാപവും ചെയ്തിട്ടില്ലെന്ന് ആയിരിക്കും. അങ്ങനെ
സൺഡേ സ്കൂൾ അധ്യാപകരിൽ നിന്നൊരു വിശുദ്ധരുണ്ടാവേണ്ടതാണ്. അതുകൊണ്ട് ഇവർക്കൊരു മാതൃകയും കൂടെ പറയാം അച്ഛനെ.
അതെ അതെ, സൺഡേ സ്കൂൾ അധ്യാപകരിൽ നിന്ന് വിശുദ്ധരുണ്ടായാൽ പോലും ഇതുവരെ ഒരു പാപവും ചെയ്യാത്ത വിശുദ്ധർ എന്ന ക്രെഡിറ്റ് നിങ്ങൾക്ക് കിട്ടാൻ വഴിയില്ല. വല്ലോ ആഗസ്തീനോസിൻ്റെ റോളൊക്കെ വേണമെങ്കിൽ സാറന്മാർക്ക് ചോദിക്കാം, അല്ലേ?
ആ മാനസാന്തരത്തിൻ്റെ വഴിയിലൂടെയുള്ള ചില വിശുദ്ധർ രൂപപ്പെടാം, അത് സമ്മതിച്ചു, ഓക്കെ. പക്ഷേ സാറിൻ്റെ ചോദ്യം ഇതായി, ഒരു മനുഷ്യ സ്ത്രീക്ക് ഒരു പാപവും ചെയ്യാതെ ജീവിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ പറ്റും എന്നുള്ളതിന് പരിശുദ്ധ മറിയം സാക്ഷിയാണ്. ഇങ്ങനെയുള്ള കുറേ വിശുദ്ധരെങ്കിലും, വിരലിലെണ്ണാവുന്ന വിശുദ്ധരെങ്കിലും അപ്രകാരം ജീവിച്ചിട്ടുണ്ട്. ഒരു വ്യക്തി എത്ര കണ്ട് ദൈവത്തോടടുത്ത് നിൽക്കുന്നുവോ, ദൈവിക രഹസ്യങ്ങളോട് ചേർന്ന് നിൽക്കുന്നുവോ, വചനത്തോട് പ്രതിബദ്ധത പുലർത്തുന്നുവോ, അതിനനുസൃതമായി ആ വ്യക്തി പാപരഹിതമായ ജീവിതം നയിക്കുന്നു എന്നാണ് പരിശുദ്ധ അമ്മയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത്.
പക്ഷേ ഇന്നത്തെ നമ്മുടെ ചർച്ചകൾ ഏതാണ്ട് ഇവിടെ അവസാനിപ്പിക്കാൻ സമയമായിട്ടുണ്ട്. ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുമ്പോൾ ഇനിയും ഒട്ടേറെ ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്, അല്ലേ? കുറച്ച് കാര്യങ്ങൾ കൂടി ചോദിക്കുകയും മനസ്സിൽ അതിൻ്റെ ഉത്തരങ്ങൾ കിട്ടുകയും ചെയ്യേണ്ട ആവശ്യകതയുണ്ട്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ ആ ചോദ്യങ്ങളുമായി അച്ഛനെ സമീപിക്കാവുന്നതാണ്. ഇന്നത്തെ എപ്പിസോഡ് പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള ഈ ചർച്ചകളിലൂടെ അവസാനിക്കുകയാണ്. മനോഹരമായ ഈ ചർച്ചകൾക്ക് നേതൃത്വം നൽകിയ സ്നേഹമുള്ള ജോസഫ് പാപ്ലാനി അച്ഛന് Shalom പ്രേക്ഷകരുടെ എല്ലാവരുടെയും പേരിലുള്ള ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഇന്നത്തെ ഈ ചർച്ചയിൽ പങ്കെടുത്ത് നമ്മോടൊപ്പമായിരുന്നത് കൊന്നക്കാട് പുഞ്ച സൺഡേ സ്കൂളിലെ മതാധ്യാപകരാണ്. നിങ്ങൾക്കും സ്നേഹപൂർവ്വം നന്ദി അറിയിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ ഈ വിഷയത്തിൻ്റെ തുടർച്ച ചർച്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ പ്രാർത്ഥനാപൂർവ്വം കാത്തിരിക്കാം. നന്ദി.